Adimaly ചാറ്റുപാറ മൂകാംബിക നഗറിൽ അജ്ഞാത ജീവി കോഴികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കി. പ്രദേശവാസിയായ ദാമോദരൻ കമല ദമ്പതികൾ വളർത്തിയിരുന്ന 75 കോഴികളാണ് കഴിഞ്ഞ രാത്രിയിലുണ്ടായ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 3 ദിവസങ്ങൾക്ക് മുമ്പ് അയൽവാസിയായ മോഹനന്റെ 18 കോഴികളെയും അജ്ഞാത ജീവി കൊന്നിരുന്നു. ഉപജീവനമാർഗമെന്നോണം അടിമാലി ചാറ്റുപാറ മൂകാംബിക നഗറിൽ താമസിക്കുന്ന ദാമോദരൻ കമല ദമ്പതികൾ വളർത്തിയിരുന്ന 75 കോഴികളാണ് കഴിഞ്ഞ രാത്രിയിലുണ്ടായ അജ്ഞാതജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. രാവിലെ ഇവർ കൂട്ടിലെത്തി നോക്കിയപ്പോഴാണ് കോഴികൾ ചത്തുകിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. കഴിഞ്ഞ രാത്രിയിൽ കോഴികൾക്ക് തീറ്റ നൽകിയ ശേഷം കൂടടച്ചിരുന്നു. വീടിനോട് ചേർന്ന് തന്നെയാണ് കോഴികളുടെ കൂടുള്ളത്. രാത്രിയിൽ ബഹളമൊന്നും കേട്ടിരുന്നില്ലെന്നും കമല പറഞ്ഞു.
ഒറ്റയെണ്ണം പോലുമല്ല, ഒരെണ്ണം പുറത്ത് മുറ്റത്തിൻ്റെ താഴെ കിടപ്പുണ്ട്. ബാക്കിയെല്ലാം ഇതിനകത്ത്. കാല് കഴുത്തൊരെണ്ണത്തിൻ്റെ കടിച്ച് പറിച്ച് മറ്റേ ഒരു ചിറകും കടിച്ച് പറിച്ച് മാറ്റി ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കടിച്ച ഇവിടെയൊക്കെ ഓരോ തലയൊക്കെ കടിച്ച് പറിച്ച് ചൊകര വന്നൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇതെന്നാ ജീവിയാന്നൊന്നും അറിയത്തില്ല, ഇതെന്താ പറ്റിയെന്നും അറിയത്തില്ല. കൂട്ടിനകത്ത് അങ്ങനെ ഈ കൂട്ടിലങ്ങനെ അധികം ഒരു ശല്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് കാരണം കൊണ്ട് ബാക്കി ഇന്നലെ എല്ലാ കൂട്ടിലും മലപ്പുറത്തുള്ള കൂട്ടിലെ എല്ലാ കോഴി ഇതിനകത്ത് കൊണ്ടുവന്നിട്ടു. 74 എണ്ണം കൂട്ടിലും ചത്ത് കിടന്നു, ഒരെണ്ണം പുറത്തും കിടന്നു. അകത്തുനിന്ന് 90 എണ്ണം ഉണ്ടായിരുന്നതിലായാലും ഇനിയിപ്പോൾ അപ്പുറത്ത് 5 എണ്ണം.
കൂടിന്റെ ചെറിയൊരു വിടവിലൂടെയാവാം അജ്ഞാതജീവി അകത്തു കയറിയതെന്നാണ് കരുതുന്നത്. കോഴികൾ കൂട്ടത്തോടെ ചത്തതോടെ വലിയ നഷ്ടമാണ് ഈ കർഷകർക്കുണ്ടായിട്ടുള്ളത്. 3 ദിവസങ്ങൾക്ക് മുമ്പ് അയൽവാസിയായ മോഹനന്റെ 18 കോഴികളെ അജ്ഞാതജീവി കൊന്നിരുന്നു. രണ്ടാം തവണയും പ്രദേശത്ത് അജ്ഞാതജീവിയുടെ ആക്രമണമുണ്ടായതോടെ ആളുകൾ ആശങ്കയിലാണ്. ആക്രമണം നടത്തുന്ന ജീവിയെ കണ്ടെത്തുകയും ആശങ്ക ഒഴിവാക്കുകയും വേണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. News bureau, Adimaly.